ആബൂൻ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ ആകമാന സുറിയാനി സഭയുടെ ഭാഗമായ മലങ്കര യാക്കോബായ സഭയെ നയിക്കുന്ന ശ്രേഷ്ഠാചാര്യനാണ് ഈ മഹാ ഇടയൻ. തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഇന്നരനൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു ഈ വന്യപിതാവ്. ഈ കാലയളവിൽ തൻ്റെ സഭയെ ശ്രേഷ്ഠബാവ ഇന്നേറെ ഉയരങ്ങളിലെത്തിച്ചിരിക്കുന്നു. പല പ്രതിസന്ധികളിലൂടെയും സഭ കടന്നുപോയപ്പോൾ ബാവാ തിരുമേനിയുടെ കൈകളിൽ എന്നും സുരക്ഷിതമായിരുന്നു മലങ്കര യാക്കോബായ സമൂഹം. അജഗണങ്ങൾക്ക് എന്നും ആത്മീയ ചൈതന്യം പകർന്നു നൽകുന്ന വ്യക്തിയാണ് തിരുമേനി. തൻ്റെ പ്രാർത്ഥനാപൂർണമായ ജീവിതത്തിൽ ബാവാ തിരുമേനി എന്നും സഭയ്ക്കും വിശ്വാസികൾക്കൊപ്പവുമായി നിലകൊള്ളുന്നു. എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിനടുത്തുള്ള വടയമ്പാടി ഗ്രാമത്തിൽ ചെറുവള്ളിൽ മത്തായി കുഞ്ഞമ്മ ദമ്പതികളുടെ 8 മക്കളിൽ ആറാമനായി തോമസ് എന്ന പേരിൽ ശ്രേഷ്ഠബാവ ഭൂജാതനായി. വൈദിക പാരമ്പര്യമുള്ള ചെറുവള്ളിൽ കുടുംബത്തിലെ 43-ാമത്തെ പുരോഹിതനാണ് ശ്രേഷ്ഠബാവ. കുഞ്ഞൂഞ്ഞ് എന്നായിരുന്നു ബാവയെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത്.
1929 ജൂലൈ 22-ാം തീയതിയാണ് ഞാൻ ജനിച്ചത്. എന്നെ ഇവിടെ അടുത്തുള്ള സ്കൂളിൽ ചേർത്തു 5 വയസ്സായപ്പോൾ. അവിടെ 2 ക്ലാസ്സേ അന്നുണ്ടായിരുന്നുള്ളൂ. പുത്തൻകുരിശിൽ കൊണ്ടുപോയി 3-ാം ക്ലാസ്സിൽ ചേർത്തു. 3-ലും 4-ലും പഠിച്ചു. പക്ഷേ ഞാൻ തോറ്റുപോയി. വടയമ്പാടി സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് 4 ക്ലാസ്സാക്കി. അപ്പോൾ എന്നെ 4-ാം ക്ലാസ്സിൽ ഒന്നുകൂടെ ചേർത്തു. വീണ്ടും 4-ാം ക്ലാസ്സിൽ തോറ്റു. അതോടുകൂടെ വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങേയറ്റത്ത് ഞാൻ എത്തിയതുപോലെ ഒരനുഭവമായി. ഈ സ്ഥലത്ത് വരുമ്പോൾ എല്ലാം കുളിർമയായി തോന്നുകയാണ്, മനസ്സിനും ശരീരത്തിനുമെല്ലാം. അതിനുശേഷം ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ശിപായിയായി 3 മാസത്തേക്ക് പകരം കിട്ടി. അങ്ങനെ പകരക്കാരനായി ജോലി നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാറുള്ളത്, യുദ്ധക്കളത്തിൽ നിന്നയക്കുന്ന കത്തുകൾ അവരുടെ വീട്ടിൽ സന്തോഷമുളവാക്കുന്നു. അതൊരു സുവിശേഷ വേലയാണെന്ന് അന്ന് എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ ഞാനൊരു പുരോഹിതനായി തീരും എന്നന്ന് ചിന്തിച്ചിട്ടില്ല.
ചെറുപ്പത്തിലേ രോഗിയായിരുന്നു കുഞ്ഞൂഞ്ഞ്. പലപ്പോഴും ബോധക്കേടുണ്ടായി മോഹാലസ്യപ്പെട്ട് വീഴുന്നത് പതിവായിരുന്നു. അനേകം വൈദ്യന്മാരുടെ അടുത്ത് കുഞ്ഞൂഞ്ഞിനെ കൊണ്ടുപോയെങ്കിലും നിരാശയായിരുന്നു ഫലം.
ബാബയുടെ താഴെയുള്ള ആളാണ് ഞാൻ. ഞങ്ങൾ 8 മക്കളായിരുന്നു. അതിനിപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. 5 പേര് മരിച്ചുപോയി. ഞങ്ങൾക്ക് കൃഷിപ്പണിയായിരുന്നു. അപ്പോൾ വളം ചുമക്കാനും ഇതൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാവരും പോകും. അന്ന് ബാബ പറയും, ബാബ തലയിൽ വെച്ച് ചുമട് ചുമക്കില്ല, തല ദൈവം തമ്പുരാൻ ചുമട് ചുമക്കാൻ തന്നേക്കണതല്ല, ഈ തോളയിൽ വെച്ചാൽ ചുമക്കുള്ളൂ. അങ്ങനെയാണ് പോന്നുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് ബാബയ്ക്ക് അസുഖം വരിക, ബോധക്കേട്. ബോധക്കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും കൂടാണ്ട് തന്നെ പുറത്തു വിടില്ല, പേടിയാണ്. ബോധക്കേട് വന്നാൽ കുറച്ച് സമയത്തേക്ക് ബോധമില്ലാണ്ട് കിടക്കും. അത് കഴിഞ്ഞ് എണീച്ചാലും ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ആരെങ്കിലും കൂടെ കൂടാണ്ട് പുറത്തു വിടില്ല. പഠിത്തം നിർത്തി കഴിഞ്ഞിട്ട് ആട് നോക്കാൻ പോകുമ്പോൾ ഓടക്കുഴൽ കൊടുക്കും, അറിയാൻ വേണ്ടിയിട്ട് ഇന്ന സ്ഥലത്തുണ്ടെന്ന്. ആട് നോക്കായി ഇടയ്ക്കിടയ്ക്ക് കുഴൽ ഊതും. അപ്പോൾ വീട്ടിലറിയാം ആളിന്ന സ്ഥലത്തുണ്ട്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ.
14.5 വയസ്സിൽ ഞാൻ ആടുനോട്ടക്കാരനായിരിക്കുമ്പോഴാണ് എനിക്ക് അപസ്മാരത്തിൻ്റെ രോഗമുണ്ടായത്. 4.5 വർഷം അനേകം അനേകം പള്ളികളും പ്രാർത്ഥിക്കുന്നവരുടെ അടുക്കലും എൻ്റെ അപ്പനും അമ്മയും എന്നെ കൊണ്ടുപോയി. ഒടുവിലത്തെ നാളുകൾ ഞാൻ മരിക്കുമെന്നുള്ളത് ഉറപ്പായി. തീയിലും വെള്ളത്തിലുമെല്ലാം ബോധം കെട്ടുപോയതൊക്കെ ഓർക്കുന്നു. ഒരു സ്വാഭാവിക മരണം എനിക്ക് കിട്ടാൻ എൻ്റെ സഹോദരങ്ങൾ വഴിപാട് നേർന്നു. അങ്ങനെ ഇരിക്കെ മരണത്തോട് അടുത്തു.
രാത്രി 12 മണിവരെ അപ്പൻ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ കാത്തിരിക്കും. 12 മണിക്ക് ശേഷം അമ്മ കാത്തിരിക്കും. പക്ഷേ ഞാൻ മരിച്ചില്ല. ദിവസങ്ങൾ നീണ്ടു. ഒരു വെള്ളിയാഴ്ച രാത്രി അമ്മ എൻ്റെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് കട്ടിലിൻ്റെ അരികിലിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രകാശം കണ്ടു. ആ പ്രകാശത്തിൽ യേശു ഉണ്ടായിരുന്നു മുൻപിൽ. അതിൻ്റെ പിൻപിൽ ഒരു വിശുദ്ധൻ നിൽക്കുന്നതായിട്ട് കണ്ടു. നിൻ്റെ മകനെ എനിക്ക് ആവശ്യമുണ്ടെന്നുള്ള ദൂതായിരുന്നു അമ്മയ്ക്ക് കിട്ടിയത്. പുറകിൽ നിൽക്കുന്ന ആളെ ചൂണ്ടിക്കാണിച്ചു, എവൻ്റെ അടുക്കൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെയാണ് 18 വയസ്സ് പ്രായമുള്ള എന്നെ, എല്ലും തൊലിയുമായിരിക്കുന്ന എന്നെ അമ്മ എടുത്ത് നടത്തിയും മലയിൽ കുരിശിൽ കൊണ്ടുപോയത്. അവിടെ വച്ചാണ് എൻ്റെ രോഗം മാറിയത്.
മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവയായിരുന്നു അമ്മ ദർശനത്തിൽ കണ്ട വിശുദ്ധൻ. ദർശനം കിട്ടിയതനുസരിച്ച് അമ്മ കുഞ്ഞൂഞ്ഞിനെ മലേക്കുരിശിലെ ഏലിയാസ് തൃതീയൻ ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ള കബറിങ്കൽ കാഴ്ചയായി സമർപ്പിച്ചു. മലേക്കുരിശ് ദയറ. രോഗം ഭേദമായതിനു ശേഷവും ബാവ അന്ന് നിത്യവും ഇവിടെ വന്നെത്തുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവിടെ താമസിക്കാനും തുടങ്ങി. തനിക്ക് ജീവിതം തന്ന ഇടമായ ഈ മലേക്കുരിശിലേക്ക് ഇന്നും ശ്രേഷ്ഠ ബാവ പലപ്പോഴും ഓടിയെത്തുന്നു.
എൻ്റെ ഇടവക പുത്തൻകുരിശ് പള്ളിയാണെങ്കിലും എൻ്റെ ആത്മീയ വളർച്ച മുഴുവൻ ഇവിടെയായിരുന്നു. ഇതാണ് സാക്ഷാൽ മലയിൽ കുരിശ്. ഞാൻ 7 വയസ്സ് മുതൽ ഇവിടെ വരുന്നത് ഓർമ്മയുണ്ട്. കാലം ചെയ്ത പുണ്യശ്ലോകനായ മലങ്കരയുടെ പ്രകാശഗോപുരമായ പൗലോസ് ദ്വിതീയൻ ബാവ ഇവിടെ തന്നെ കബറടങ്ങണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുകയും അത് സഭ അംഗീകരിച്ച് അദ്ദേഹം ഇവിടെ കബറടങ്ങിയിരിക്കുകയുമാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മലങ്കര സഭയിലെ ഏറ്റവും വലിയ ദൈവാലയം ഇവിടെ ഉയർന്നു വരികയാണ്. ഞാനിവിടെ താമസിച്ച് പ്രാർത്ഥിച്ചാണ് ഒരു ദേറായക്കാരനാകാൻ തീരുമാനിച്ചത്. എൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എവിടെയാണ് കബറടക്കിയിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ സന്യാസ ജീവിതം പകർത്തിയത്.
അന്ന് മലേക്കുരിശിൽ ബാവ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാലം ചെയ്ത ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ പൗലോസ് മാർ പീലക്സിനോസ് എന്ന പേരിൽ കണ്ടനാട് ഭദ്രാസന അധിപനായിരിക്കുന്ന സമയത്ത് അവിടെ സന്ദർശനത്തിനെത്തിയത്. പീലക്സിനോസ് തിരുമേനിക്ക് തോമസിനെ ഏറെ ബോധിച്ചു.
പൗലോസ് ദ്വിതീയൻ ബാവ പറമാടം ദേറായിലേക്ക് എന്നെ വിളിച്ചു. ദേറായുടെ ചുമതല എനിക്കായിരുന്നു. 3 വർഷം ഞാനവിടെ താമസിച്ചു. ആ കാലം കൊണ്ട് സ്വയമായി ആരാധന അദ്ദേഹം ചൊല്ലിത്തന്ന് സുറിയാനി പഠിപ്പിച്ചു. കുറേ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൽപ്പിച്ചു, നിന്നെ ഒരച്ഛനാക്കണമെന്ന് സകല വൈദികരും പറയുന്നു, ജനങ്ങളും പറയുന്നു, അതുകൊണ്ട് ഞാനത് തീരുമാനമെടുത്തു എന്ന്. ഞാൻ അദ്ദേഹത്തോട് വിനയപൂർവ്വം പറഞ്ഞു, ഞാൻ 4-ാം ക്ലാസ്സിൽ 2 പ്രാവശ്യം തോറ്റതാണ്, പ്രീ ഡിഗ്രി പാസ്സാകാത്ത ഒരുത്തനും ഇപ്പോൾ പട്ടം കൊടുക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴദ്ദേഹം കൽപ്പിച്ചു, ഞാനത് നിശ്ചയിച്ചു. അതുകൊണ്ട് നീ വടവുകോട്ടിൽ ഞാർത്താങ്ങൽ കോരുതമൽപ്പാൻ്റെ അടുക്കൽ പോയി 3 പുസ്തകങ്ങൾ പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. സുറിയാനി നമസ്കാരം, സുറിയാനിയുടെ ആണ്ടുദക്ഷ, അതുപോലെ ശവസംസ്കാരം തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അനീതാ പുസ്തകവും പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. ലോകത്തിലെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ഗുരുവായിരുന്നു ഞാർത്താങ്കൽ കോരുതുമൽപ്പാൻ. അദ്ദേഹത്തിൻ്റെ അടുക്കൽ 116 ദിവസം ഞാൻ വിദ്യാർത്ഥിയായിട്ട് പോയി പഠിച്ചു. 1958 സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞനിക്കര വെച്ച് അന്ത്യോഖ്യായുടെ പ്രതിനിധി പരിശുദ്ധ പിതാവായ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി എനിക്ക് കശീശ പട്ടം തന്നു.
സുവിശേഷ വേലയിലായിരുന്നു തോമസിന് താൽപ്പര്യം. ചെറുപ്പത്തിലെ തന്നെ ഹൃദയസ്പർശിയായ വാക്കുകളിലൂടെ അനേകം പേരെ മാനസാന്തരത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും ദൈവത്തിൻ്റെ ഈ വത്സലപുത്രൻ കൊണ്ടുവന്നു. പീലക്സിനോസ് തിരുമേനിയാൽ തോമസിന് പൗരോഹിത്യത്തിൻ്റെ ആദ്യപടിയായി 1952 കോറൂയോ പട്ടവും 1957 ശമ്മാശ പട്ടവും നൽകി. മഞ്ഞനിക്കരയിൽ വെച്ച് അന്ത്യോക്യ പ്രതിനിധി ഏലിയാസ് മാർ യൂലിയോസ് ബാവ 1958 സെപ്റ്റംബർ മാസം കശീശ സ്ഥാനം നൽകി തോമസ് ശമ്മാശിനെ അനുഗ്രഹിച്ചു. വൈദിക പട്ടമേറ്റതിനു ശേഷം പുത്തൻകുരിശ്, കീഴ്മുറി, വലമ്പൂർ, വെള്ളത്തൂവൽ, തൃശൂർ, ഫോർട്ട് കൊച്ചി, കൽക്കട്ട തുടങ്ങിയ ഇടവകകളിലെല്ലാം വികാരിയായി സേവനമനുഷ്ഠിച്ചു.
Saint Peter's and Saint Paul's പള്ളി, പുത്തൻകുരിശ്. പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമത്തിലുള്ള ഈ പള്ളിയാണ് ബാവ തിരുമേനിയുടെ ഇടവക. 1960കളിൽ ശ്രേഷ്ഠ ബാവ CM Thomas അച്ഛനായിരിക്കുന്ന കാലത്ത് ഇവിടെ വികാരിയായെത്തി. ബാവയുടെ അന്നത്തെ ശ്രമഫലമായിട്ടാണ് പള്ളി ഇന്നത്തെ രീതിയിൽ പുതുക്കി പണിതിരിക്കുന്നത്. സ്വന്തം ഭവനത്തിലേക്കെന്ന പോലെ ഏത് സമയത്തും ബാവ ഇങ്ങോട്ടെത്തുന്നു. ഇന്നും ഇവിടേക്കെത്തുമ്പോൾ ബാവയുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ ഓടിയെത്തുകയാണ്.
ഇവിടെ താമസിച്ച കാലത്ത് ഈ പള്ളിയിൽ ധാരാളം രോഗികൾ വരുമായിരുന്നു, അവരെ പ്രാർത്ഥിക്കുമായിരുന്നു, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായി. എന്നാൽ പഠിക്കുവാനായിട്ട് ദൈവം പല മാർഗങ്ങൾ സ്വീകരിച്ചു. അതിലൊരു കാര്യം വെളിപ്പെടുത്താനുള്ളത്, ഞാനീ നിൽക്കുന്നത് പള്ളിയുടെ കിണറിൻ്റെ വക്കത്താണ്. ഈ പറമ്പിന് മതിലുണ്ടായിരുന്നില്ല. ഈ കെട്ടിടത്തോട് ചേർന്ന തെക്കുവശത്ത് മതിലുണ്ടായിരുന്നു. ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് പാത്രം കഴുകി വെക്കാനായിട്ട് ഈ കിണറിൻ്റെ അടുത്ത് വന്നു. ഞാൻ വെള്ളം കോരി പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കീഴത്തെ കുര്യാക്കോച്ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു പശു വടക്ക് നിന്ന് ഓടി വന്നു. കുര്യാക്കോച്ചേട്ടൻ പശുവിനെ തടുക്കാൻ ചെന്നു. പശു കുര്യാക്കോനെ ഓടിച്ചു. എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. കിണറ്റിലേക്ക് ചാടാൻ പറ്റില്ല, അപ്പുറത്ത് മതിൽ, ഇപ്പുറത്ത് കെട്ടിടത്തിൻ്റെ ഭിത്തി. ഞാൻ അവിടെ തന്നെ ഇരുന്നു. ആ പശു ഓടി വന്നിട്ട് എൻ്റെ പുറത്ത് 4-5 നക്ക്. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം മറ്റൊന്നുമല്ല, ചില ദിവസം ഉച്ചയ്ക്ക് ഇലയിൽ ചോറ് പൊതിഞ്ഞു കൊണ്ടുവരും. ആ ഇല ഈ ജനലിൽ കൂടെ കീഴോട്ടിടും, പശു വന്നത് തിന്നും. ആ എച്ചിലില തിന്നതിൻ്റെ നന്ദിയാണ് അതെൻ്റെ പുറത്ത് വന്ന് നക്കിയത്. മനുഷ്യന് ദൈവത്തോട് സ്നേഹമുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഓർക്കുകയാണ്. കാൽവറിയിലെ ക്രൂശിൽ മുഴുവൻ ജീവനും കൊടുത്ത് സംരക്ഷിച്ച മനുഷ്യന് ആ മൃഗത്തെ കണ്ട് പഠിക്കാൻ, ആ മൃഗത്തിൻ്റെ നന്ദി കണ്ട് പഠിക്കാൻ കഴിയുമല്ലോ എന്നൊരു ഫലിതമായിട്ട് എനിക്ക് തോന്നി.
1974 ഫെബ്രുവരി 24 അന്നായിരുന്നു CM Thomas അച്ഛനെ പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവ ഡമാസ്കസിൽ വെച്ച് മെത്രാപ്പൊലീത്തയായി ഉയർത്തിയത്. സുപ്രസിദ്ധ സുവിശേഷകനും bible പണ്ഡിതനും ഒപ്പം മികച്ച സംഘാടകനുമായ CM Thomas അച്ഛനോടൊപ്പം പിൽക്കാലത്ത് പെരുമ്പള്ളി തിരുമേനി എന്നറിയപ്പെട്ട പറപ്പിള്ളിൽ ഗീവർഗീസ് അച്ഛനെയും പള്ളി പ്രതിപുരുഷ യോഗം കൂടി തെരഞ്ഞെടുത്ത് മെത്രാഭിഷേകത്തിനായി സുറിയാനി സഭയുടെ ആസ്ഥാനമായ ഡമാസ്കസിലേക്ക് അയക്കുകയായിരുന്നു. സഭയിലെ ഏറ്റവും വലിയ ഭദ്രാസനമായ അങ്കമാലിക്കു വേണ്ടിയായിരുന്നു തോമസ് അച്ഛനെ തോമസ് മാർ ദിവന്നാസിയോസ് എന്ന പേരിൽ മെത്രാനായി വാഴിച്ചത്.
1969 മുതൽ ഞാൻ കോലഞ്ചേരിയിൽ താമസിച്ചു. മെഡിക്കൽ മിഷൻ ഓർഗനൈസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനൊരു ചുമതലയേറ്റാൽ രാവും മുതൽ അതിനുവേണ്ടി പണിയെടുക്കും. അതൊന്നൊരു മെഡിക്കൽ കോളേജായി എനിക്കേറെ സന്തോഷമുണ്ട്. എൻ്റെ 7.5 കൊല്ലത്തെ യൗവനായുസ് അവിടെയാണ് ചെലവാക്കിയത്. അവിടെ താമസിക്കുന്ന കാലത്ത് ഞാൻ ഒരു മെത്രാപ്പൊലീത്ത ആകണമെന്ന് മറ്റുള്ളവർ പറഞ്ഞു. എന്നെ രാത്രിയിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയി സിറിയയ്ക്ക് അയച്ചു. എനിക്ക് അത്ഭുതം തോന്നി, ഒരു സ്വപ്നം കാണുന്നത് പോലെയെന്ന്. 24 ഫെബ്രുവരി 24-ാം തീയതി ആയിരുന്നു വാഴ്ച.
തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി ഭദ്രാസന അധിപനായതോടെ അങ്കമാലി ഭദ്രാസനത്തിലും ഒപ്പം സഭയിലും ഒരു സുവർണ കാലഘട്ടം ആരംഭിക്കുകയായിരുന്നു. സുവിശേഷ രംഗത്തെ സ്വർണ്ണനാവുകാരനായ തിരുമേനി മലങ്കരയിലൂടെ വിശ്രമമില്ലാതെ ഓടി നടന്ന് വചന ശുശ്രൂഷകൾ നടത്തി. തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇടവക പള്ളികളിലും ഭദ്രാസനങ്ങളിലും അഖില മലങ്കര അടിസ്ഥാനത്തിലും സുവിശേഷ രംഗം ഉണർന്നെഴുന്നേറ്റു. പള്ളികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും ദേറാകളും ഈ ആചാര്യൻ പടുത്തുയർത്തി. 2002 ജൂലൈ 26 യാക്കോബായ സഭയുടെ സുവർണ ദിനങ്ങളിലൊന്ന്. അന്നായിരുന്നു സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പ്രസിഡന്റായിരുന്ന തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയായി വാഴിച്ചത്. ഡമാസ്കസിൽ നടന്ന ചടങ്ങിൽ അന്ത്യോക്യൻ പാത്രിയാർക്കീസായ മോറാൻ മോർ ഇഗ്നാത്യോസ് സഖാ പ്രഥമൻ ബാവ ദിവന്നാസിയോസ് തിരുമേനിയെ കാലം ചെയ്ത ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവായ്ക്ക് ശേഷം സഭയുടെ അമരക്കാരനാക്കി. ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ ശക്തമായ നേതൃത്വത്തിൽ സഭ അതിവേഗം വളർന്നു. സഭയിൽ ആത്മീയ സാമൂഹിക പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചു. സഭാമക്കളേവരും തങ്ങളുടെ അജപാലകന്റെ ഓരോ ഉദ്യമത്തിനും ഉറച്ച പിന്തുണയേകി.
പാത്രിയാർക്ക സെന്റർ, പുത്തൻകുരിശ്. ബാവായുടെ അധ്വാനത്തിന്റെ ഫലമാണ് സഭയുടെ ആസ്ഥാനമായ ഈ പാത്രിയർക്ക സെന്ററും ഇതോടൊപ്പമുള്ള മാർ അത്തനേഷ്യസ് കത്തീഡ്രലും. ഇവിടെയാണ് സഭയിലെ ഒട്ടുമിക്ക പ്രസ്ഥാനങ്ങളുടെയും ഓഫീസ്. ഭാഗികമായി പണി പൂർത്തിയാക്കിയെങ്കിലും ഇന്നും ഇവിടുത്തെ തുടർ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ബാവാ തിരുമേനി തന്നെയാണ്.
ലോകത്തിലെ ഏറ്റവും പുരാതനത്വമുള്ള സഭകളിൽ ഒന്നാണ് ഓർത്തഡോക്സ് സുറിയാനി സഭ. ഈ സഭയെ ചില പ്രത്യേക കാരണങ്ങളാൽ സത്യവിശ്വാസത്തിൽ സഭയെ നിലനിർത്തിയ പരിശുദ്ധനായ യാക്കോബ് പ്രധാനായുടെ പേരിൽ യാക്കോബായ സുറിയാനി സഭ എന്നുകൂടെ അറിയപ്പെടും. യേശുക്രിസ്തു സംസാരിച്ച ഭാഷയും വിശുദ്ധ ദൈവമാതാവ് സംസാരിച്ച ഭാഷയും ആരാധനയ്ക്കുപയോഗിക്കുന്ന സുറിയാനി സഭ അതിൻ്റെ പുരാതനത്വം, അതിൻ്റെ പാരമ്പര്യം എല്ലാം നിലനിർത്തി പോരുകയാണ്. ഇന്ന് പരിശുദ്ധ സഭയുടെ ഇന്ത്യയിലെ ആസ്ഥാനം പുത്തൻകുരിശ് പാത്രിയർക്കാ സെൻ്ററാണ്. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് ഞങ്ങൾ സഭയുടെ ശുശ്രൂഷ ചെയ്യുന്നു. 25 മെത്രാപ്പൊലീത്തന്മാരും ബലഹീനനായ ഞാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ ശുശ്രൂഷയിൻ കീഴിൽ ഇപ്പോൾ ഏതാണ്ട് 18 ഭദ്രാസനങ്ങളും ബ്രാക്കറ്റിൽ രൂപതകളും ഉണ്ട്. വളരെ വിനയത്തോടെ ഈ സഭയെ നടത്തുന്ന കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് മുൻപോട്ട് നീങ്ങുകയാണ്.
മാർ ഏലിയ ചാപ്പൽ, പുത്തൻകുരിശ്. സഹനങ്ങളും വേദനകളും നിറഞ്ഞതായിരുന്നു വന്യപിതാവിൻ്റെ ജീവിതം. തനിക്ക് വേദനകൾ ഉണ്ടാകുമ്പോഴെല്ലാം വന്നെത്തി പ്രാർത്ഥിച്ചിരുന്ന സ്ഥലത്താണ് പരിശുദ്ധനായ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ നാമത്തിൽ ഈ കുരിശുപള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ മനമുരുകി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് സഭയ്ക്കുവേണ്ടി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി തനിക്ക് ലഭിക്കുന്നതെന്ന് ബാവ വിശ്വസിക്കുന്നു.
ഞാനീ ഇരിക്കുന്ന സ്ഥലം ഈ മാർ ഏലിയ ചാപ്പൽ 30 സെൻറ്റ് സ്ഥലത്താണ്. അതിൽ 5 സെൻറ്റ് താഴത്തെ വീട്ടുകാരന് വഴിക്ക് കൊടുത്തു. വേറെ ഈ പ്രദേശത്ത് സഭയ്ക്ക് യാതൊന്നുമില്ല. കരട്ടെ പള്ളി അത് ഒരിടവക പള്ളിയാണ്.
ഇവിടെ താമസിച്ച് പ്രാർത്ഥിച്ചു വന്നു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് ഈ പ്രദേശത്ത് ഏറ്റവും വലിയ ഭൂവുടമ യാക്കോബായ സുറിയാനി സഭയാണ്. ഒന്നുമില്ലാത്തടത്ത് സകലതും തരാൻ ദൈവത്തിന് കഴിയും. ഈ സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്രമുണ്ട്. 1957 ഒരു ശമാശനായി ഞാൻ കരട്ടെ പള്ളിയിൽ വന്നു. അവിടെ ഉണ്ടായിരുന്നവരെന്നെ ആക്ഷേപിച്ചു. എൻ്റെ വീട്ടിൽ സ്വത്തില്ല, ഞാൻ പള്ളിക്കൂടം കണ്ടിട്ടില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, ഇവനെ പോലെയുള്ള ആളുകളെ വൈദികനാക്കിയാൽ ഈ സഭ നശിക്കുമെന്നൊക്കെയും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വളരെ വേദനയോടെ അവിടെ നിന്ന് ഇറങ്ങി കാടായിരുന്നു ഈ പ്രദേശത്ത് നടന്ന് ഈ കുഴിയിൽ ആ കാട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. കുറേ നേരം ഇരുന്നപ്പോൾ ഒരു സുഖം തോന്നി. പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം സൗകര്യം കിട്ടുമ്പോൾ അവിടെ വന്ന് പ്രാർത്ഥിക്കും. ഒരു കാര്യം ദൈവം വെളിപ്പെടുത്തി, നീ ഇരുന്ന് കരയുന്നിടത്തും കണ്ണുനീര് കാണിക്കുന്നിടത്തും ദൈവം നിനക്ക് വഴി കാണിച്ചു തരും, അവിടെ ദൈവം ഇറങ്ങി വരുമെന്ന്. ഇന്നും ഈ ആധുനിക യുഗത്തിൽ സാങ്കേതിക വിദ്യ വളർന്നു വന്ന ഈ കാലത്തും പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ മറുപടിയാണ് ഇതൊക്കെയും.
എളിമയുടെ പര്യായമാണ് ശ്രേഷ്ഠ ബാവ. തൻ്റെ അടുത്തെത്തുന്ന ഏതൊരു വ്യക്തിയെയും നിറഞ്ഞ മനസ്സോടെ ബാവ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ സഭാമക്കളോടും നാട്ടുകാരോടും മറ്റും കുശല അന്വേഷണങ്ങൾ നടത്താനും ബാവ മുന്നിട്ടിറങ്ങുന്നു. വലിയവനെന്നോ ചെറിയവനെന്നോ നോക്കാതെ എല്ലാവരെയും ഒരുപോലെ ഈ മുനിവര്യൻ കാണുന്നു.
ഞങ്ങളൊക്കെ മെത്രാപ്പോലിത്തന്മാർ എന്നുള്ള നിലയിൽ മെത്രാപ്പോലിത്തന്മാർക്ക് പട്ടം കൊടുക്കുന്ന അധികാരമുള്ള catholic ബാവായ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈകൾ മുത്തിയാണ് ഞങ്ങൾ അദ്ദേഹത്തെ ആദരിക്കേണ്ടുന്നത്. പക്ഷേങ്കിൽ ബാവാ തിരുമേനി ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈ മുത്തിയാലും വീണ്ടും അതിനുശേഷം ഞങ്ങളുടെ കൈ മുത്തി അദ്ദേഹത്തിന് വിനയം പ്രകടിപ്പിക്കുന്ന ഒരു സമാനതകളില്ലാത്തൊരു വ്യക്തിത്വം ബാവാ തിരുമേനിയിൽ പലപ്പോഴും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് എത്രമാത്രം അധികാരത്തിൻ്റെ ഉന്നത ശ്രേണിയിലിരിക്കുമ്പോഴും വിനയപ്പെടാമോ, അതിൻ്റെ സമസ്ത മേഖലകളെയും ബാവാ തിരുമേനിയുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ നിരകളിൽ എന്തുകൊണ്ടും ഒട്ടും തന്നെ പുറകിലല്ലാതെ പ്രശോഭിക്കുന്ന ശ്രേഷ്ഠ ബാവ തിരുമേനി ക്രൈസ്തവ ലോകത്തിന് മാത്രമല്ല മാനവികതയ്ക്ക് മുഴുവനും ഒരു നല്ല മഹത്തായ മാതൃകയാണ്. ജനഹൃദയങ്ങളിൽ ഇതുപോലെ ഇടം തേടിയിട്ടുള്ള ജനകീയനായ ഒരു മേൽപ്പട്ടക്കാരൻ, ഒരു ഇടയശ്രേഷ്ഠൻ വളരെ വിരളമായിട്ട് മാത്രമേ സഭയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ യാക്കോബായ സുറിയാനി സഭ ഭാഗ്യവതിയാണ്.
കുഞ്ഞുങ്ങളാണ് ബാവായുടെ ഒരു ബലഹീനത. തിരക്കുകളാണെങ്കിലും ഒട്ടുമിക്ക ദിവസങ്ങളിലും കുട്ടികളോടൊപ്പം അവരിലൊരാളായി സമയം ചിലവഴിക്കാൻ ബാവ ഇഷ്ടപ്പെടുന്നു. പ്രാർത്ഥനയിൽ അധിഷ്ഠിതമാണ് ബാവാ തിരുമേനിയുടെ ജീവിതം. കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ഇവിടെ ഈ ആചാര്യന് ബലം നൽകുന്നു. തിരുമേനിയുടെ കുർബാനകളിലും ആരാധനകളിലും ദൈവിക പ്രഭ ചൊരിയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരദാനമായ ബാവായുടെ നാവിൽ നിന്നുമുള്ള മണിമുത്തുകൾ കേൾക്കാൻ ജനസഞ്ചയങ്ങൾ തടിച്ചുകൂടുന്നു.
വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ രഹസ്യങ്ങൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും കൊടുക്കുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ള എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഒട്ടേറെ അംഗീകാരങ്ങൾക്കും ബഹുമതികൾക്കും ഉടമയാണ് ബാവാ തിരുമേനി. അതിലൊന്നാണ് പരിശുദ്ധ ഇഗ്നാത്യോസ് സഖാപ്രഥമൻ ബാവ കൽപ്പിച്ചു നൽകിയ മലങ്കരയുടെ യാക്കോബ് ബുർദാന എന്ന ബഹുമതി. പുരാതന സഭയിൽ സത്യവിശ്വാസം നിലനിർത്തിയ യാക്കോബ് ബുർദാനയെപ്പോലെ വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ച് അടിപതറാതെ സഭയെ മുന്നോട്ട് നയിക്കാൻ ഈ മഹായിടയന് കഴിയുന്നു.
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ബലഹീനനും പാപിയുമായ എന്നെ യാക്കോബ് പ്രധാന എന്ന സ്ഥാനം നൽകി അനുഗ്രഹിച്ചു. യാക്കോബ് പ്രധാന എന്ന പേരിന് ഞാൻ അർഹനല്ലെന്ന് എനിക്കറിയാം. എന്നേക്കാൾ സമർത്ഥന്മാരും അനുഗ്രഹീതരും മഹാന്മാരുമായ ആളുകൾ, നേതാക്കന്മാർ ജനിച്ചു വളർന്നിട്ടുള്ള സഭയാണിത്.
ഞാൻ വളരെ വിനയത്തോടെ അനുസരിച്ച് മുമ്പോട്ട് നീങ്ങുകയാണ്. സുവിശേഷ രംഗത്തുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എനിക്ക് ഡോക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. ഞാൻ പഠിച്ചു വാങ്ങിയതല്ലാത്തത് കൊണ്ട്, അവർ എന്നെക്കുറിച്ച് പഠിച്ചു നൽകിയത് കൊണ്ട് ഞാനതിനെ എതിർക്കാറില്ല. പക്ഷേ ഡോക്ടറേറ്റ് ഒരലങ്കാരമായി ഞാൻ കാണുന്നില്ല. മറിച്ച് ദൈവം നടത്തുന്നു എന്നുള്ളത് അനുഗ്രഹമായി കരുതി മുൻപോട്ട് പോവുകയാണ്.
ഏറെ തിരക്കുകൾ നിറഞ്ഞതാണ് ശ്രേഷ്ഠ പിതാവിൻ്റെ ജീവിതം. ഒരുപക്ഷെ ബാവായോളം യാത്ര ചെയ്യുന്ന മറ്റൊരു ക്രൈസ്തവ അധ്യക്ഷനുണ്ടാകില്ല. മലങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ദൂരപരിധിയില്ലാതെ സഭയ്ക്കു വേണ്ടി സഞ്ചരിക്കുന്നു. ഇവിടെ ബാവായുടെ ലക്ഷ്യം സഭാമക്കളുടെ ക്രിസ്തീയ സാക്ഷ്യത്തിലുള്ള ജീവിതമാണ്.
ആരെങ്കിലും എവിടെയെങ്കിലും കടുത്ത പ്രയോഗങ്ങൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ കിരാതമായി പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യത്വം വിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിനെ എതിർക്കുന്നതിനേക്കാൾ മറിച്ച് അവരുടെ മുമ്പിൽ ക്രിസ്തീയ ജീവിതം എന്താണെന്ന് ആ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുകയാണ് വേണ്ടത്. യേശുക്രിസ്തു ഒഴികെ മറ്റെല്ലാം പണം കൊടുത്ത് വാങ്ങാവുന്നതാണ്. യേശുക്രിസ്തുവിനെയോ അനുതാപത്തിൽ കൂടെ, കണ്ണുനീരിൽ കൂടെ, പ്രാർത്ഥനയിൽ കൂടെ, സമർപ്പണത്തിൽ കൂടെ നേടുക എന്നുള്ളതേ സാധിക്കുകയുള്ളൂ.
യാക്കോബായ സഭ മുന്നോട്ടുള്ള പാതയിലാണ് ഇന്ന്. ദൈവത്തിൻ്റെ അളവറ്റ കരുണയിലും ബാവാ തിരുമേനിയുടെ അചഞ്ചലമായ നേതൃത്വത്തിലുമാണ് സഭയുടെ ഓരോ ചുവടുകളും. വിശ്വാസികൾ എവിടെ നിന്ന് വിളിച്ചാലും വിളികേട്ട് ബാവാ തിരുമേനി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നു. അതെ, ശ്രേഷ്ഠ ബാവാ തിരുമേനി തൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.